നമ്മുടെ കോഴിക്കോടുള്ള ഒരു എന്താ പറയുക ഒരു ഹിഡൻ സ്പോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ Kozhikode വലിയങ്ങാടിയില്ലേ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു വനിതാ മെസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇവിടെ എത്തിയൊരു ഒരു കഥയാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് വന്ന ഈ ഒരു ഹോട്ടൽ പറ്റി എനിക്ക് മുന്നേ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരു ഹോട്ടൽ ഉണ്ടെന്നോ ഒന്നും അറിയില്ലായിരുന്നു. വേറൊരു വഴിക്ക് പോകുമ്പോൾ ഇതിലങ്ങോട്ട് കയറിയതാണ്. അതൊരു വെള്ളിയാഴ്ചയാണ്. അപ്പം വെള്ളിയാഴ്ച നല്ല ബിരിയാണി കടിക്കാൻ ഇറങ്ങിയായിരുന്നു. അപ്പോഴാണ് ഇവിടെ. പക്ഷെ ഇവിടുത്തെ നിങ്ങളെ നെയ്ച്ചോറൊക്കെ ഉണ്ട്, നല്ല അടിപൊളി നെയ്ച്ചോറില്ലേ കാണാൻ. വെള്ളിയാഴ്ച മാത്രം ഇവിടെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറി കിട്ടും. ബാക്കി ദിവസങ്ങളിൽ ചോറ്, പിന്നെ രാവിലെ പൊറോട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞതാ കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച ബിരിയാണി കഴിക്കാൻ വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രാൻസിസ് റോഡുള്ള ഹുസൈൻസിൻ്റെ ഭാഗത്ത് എത്തിയപ്പോൾ അവിടെ കണ്ടില്ലേ പുറത്ത് വരെ ആൾക്കാർ, ഭയങ്കര തിരക്കാണ്. അറിയാലോ വെള്ളിയാഴ്ച പിന്നെ നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്നില്ലേ. അവിടെ നിന്ന് നേരെ കെ ബി സിയിലേക്ക് കിട്ടും. അവിടുത്തെ സ്ഥിതി തന്നെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണി മുതൽ രണ്ട് മണി വരെയൊക്കെ തന്നെയാണ് സ്ഥിതി. ആൾക്കാരൊക്കെ പുറത്തിട്ട് സെൽഫി എടുക്കുക, അത്രയും തിരക്കാണ്, നല്ല ഫുഡാണ്. പിന്നെ നേരെ വിട്ടത് റഹ്മത്തിലേക്ക്. അവിടെ ഏതാ സ്റ്റാഫ് ഡോറിനവിടെ കയ്യും വെച്ച് നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ വിടാൻ. ആ ഒരു തിരക്കാണ് ഈ ഒരു സമയത്ത്. പിന്നെ നേരെ നമ്മളെ മാതൃഭൂമിൻ്റെ മുമ്പ് കൂടെ നമ്മളെ ടൗൺ സ്റ്റേഷനില്ലേ, അതിൻ്റെ അങ്ങോട്ട് നടന്നു. അവിടെ എന്താ പറയുക ഒരു ഒരു ഇപ്പോൾ trending ആയിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ട് trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബിരിയാണി ഉണ്ട്. അപ്പോൾ അവിടെ പോയേക്കുമ്പോൾ അവിടെയൊക്കെ തിരക്കി. ഒരു സമയത്ത് ഇങ്ങനെയാണ്, ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ആയാൽ എല്ലായിടത്തും നല്ല തിരക്കായിരിക്കും. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവിടുന്ന് നേരെ വെല്ലിയങ്ങാടിയിലേക്ക് പോകാൻ, അതിൻ്റെ ആ മെയിൻ റോഡിൽ പോയാൽ ചിലപ്പോൾ ലോറികളൊക്കെ ഉണ്ടാവും, ഒരു തിരക്കല്ലേ, ചിലപ്പം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ് കണ്ടല്ലേ, ഇതിലങ്ങോട്ട് നേരെ കയറി നമ്മളെ ചെറുവട്ട റോഡ് ആ ഭാഗത്തേക്ക് എത്തും. അവിടുന്ന് നേരെ valiyangadi അങ്ങോട്ട് ക്രോസ് ചെയ്താൽ നമ്മളെ കുറ്റിച്ചിറയ്ക്ക് പോകാലോ. അവിടെ ഒന്ന് രണ്ട് ബിരിയാണി ഉണ്ട്. അപ്പോൾ അവിടെ പോയി അവിടെ അടിക്കാൻ വിചാരിച്ചിട്ട് ഈ റോഡ് ഇതൊക്കെ കാണുന്നത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം, കാരണം പെട്ടെന്ന് അങ്ങോട്ട് എത്തിപ്പെടുമല്ലോ, ഒരു വഴി നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഈ ചെറിയ റോഡിന് നമ്മളെ Kozhikode ടൗൺ സ്റ്റേഷന് നേരെ മുമ്പ് കൂടെ അങ്ങോട്ട് പോയാൽ ഈ റോഡ് നേരെ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ മറ്റേ കുറ്റിച്ചിറ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ചെറിയൊരു എന്താ പറയുക ഒരു മീൻ പൊരിച്ചതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടൊരു ഫുഡ് ബ്ലോഗറും കൂടെ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതൊക്കെ ശ്രദ്ധിക്കല്ലോ. അങ്ങനെ നിർത്തി നോക്കിയൊരു സ്പോട്ടാണ് ഇതാ ഈ ഒരു വളവിൽ വരുന്ന. ഇതാ അവിടെ എത്തുമ്പോൾ ഇതാ ഇവിടെ എത്തുമ്പോൾ ഒരു നല്ലൊരു സ്ഥലം. അങ്ങനെ നിർത്തിയാണ്, അറിയേയില്ലേ ഇങ്ങനെ ഒരു സ്ഥലം, ആരും പറഞ്ഞതൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ നോക്കി ഒരുപാട് ആൾക്കാർ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ടെൻഡൻസി വരുമല്ലോ. അങ്ങനെ വല്ല വണ്ടി അവിടെ നിർത്തി ആ തെറി നമ്മളെ അജിതേച്ചീൻ്റെ messhouse എന്നാട്ടോ പറയുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചകളിൽ നല്ല ചിക്കൻ്റെ കറിയും നെയ്ച്ചോറും കിട്ടും തൊണ്ണൂറ് രൂപയ്ക്ക്. അതൊക്കെ കിട്ടുന്നത്. അപ്പോൾ മെല്ലെ കയറി അകത്തിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാവരും കഴിക്കുന്നുണ്ട് ആ നെയ്ച്ചോറും ചിക്കൻ കറിയും. നല്ല അടിപൊളി കറി ഇട്ടോ, കാണാൻ തന്നെ നിങ്ങൾ കണ്ടാ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനും അത് കഴിക്കാൻ വിചാരിച്ചിട്ടൊക്കെയാണ് ഇരുന്നത്.
ചോറ് തീർന്നോ?
അപ്പോൾ ഞാൻ എത്തുമ്പോഴേ കറക്റ്റ് അത് തീർന്നു പോയി. പിന്നെ ചോറ് കഴിക്കുകയല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പം മെല്ലെ അവിടെ ഇരുന്ന്, ഇല്ല ഞാൻ എണീച്ച് പോരായിരുന്നു. ചോറ് കഴിക്കാൻ വലിയൊരു മൂഡില്ലായിരുന്നു. പക്ഷേ ഏരിയയിൽ ഇരുന്ന സ്ഥിതിക്ക് നേരത്തെ വെച്ചുകൊണ്ട് ഞാൻ കഴിക്കാണ്ട് പോരായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് നല്ല കഴിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നെയ്ച്ചോറ് മുന്നിലിരിക്കുന്ന ആൾ കഴിക്കുന്നത് കണ്ടിട്ടാണ് നല്ലൊരു ടെൻഡൻസി. അപ്പോൾ എന്തായാലും ഒരിക്കലും ഞാൻ ഇവിടെ വരും, അടുത്തൊരു സമയത്ത് തന്നെ വന്ന് ചെയ്യും കേട്ടോ അത്. അപ്പോൾ നമ്മൾ ചോറിൽ പപ്പടമുണ്ട്, പിന്നെ തൈര് കാണുന്നുണ്ട്, തൈര് ഉള്ളിയൊക്കെ വരുന്ന സാധനം കാണുന്നുണ്ട്, ചമ്മന്തി കാണുന്നുണ്ട്, പിന്നെ എന്തോ ഒരു ഉപ്പേരിയും വരുന്നുണ്ട്. നോക്കാം, സൈഡ് ഐറ്റംസ് അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ കറികൾ വന്നപ്പോഴാണ് മക്കളെ കാണിച്ചു തരാം.
ആ പച്ചക്കറിയാണ് വന്നത്. നല്ല കട്ടിയുള്ള നല്ലൊരു പച്ചക്കറി വന്നിട്ടുണ്ട്. പിന്നെ ഒരു മീൻകറി.
ഒക്കെ വേണം.
ഇത്രയും ഐറ്റംസേ ഉള്ളൂ കേട്ടോ. ആ മീൻകറി കാണിച്ചു തരാം.
നേരം വൈകി പോയല്ലോ നെയ്ച്ചോറിന്.
ഇതാ ഒരു ചെറിയ മത്തി കഷ്ണമൊക്കെ ഉള്ളൊരു നല്ല അര അരവ് നോക്കിയാട്ടെ. അപ്പം എന്തായാലും ആദ്യം ഉപ്പേരി എന്നെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉം നല്ലൊരു സാധനം കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് വാഴക്കൂമ്പ് അങ്ങനെ എന്തോ ആണ്, അങ്ങനത്തെ ഒരു സാധനം, അങ്ങനത്തെ ഒരു ഐറ്റംസ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട് അത്. അപ്പോൾ എന്തായാലും ആ പച്ചക്കറി കണ്ടപ്പം തന്നെ ഉഷാറായി. അപ്പോൾ ഒന്ന് നല്ല കൂട്ടി നല്ല കട്ടിയുള്ളെങ്കിൽ ഒന്ന് മത്തൻ അങ്ങനത്തെ സാധനമൊക്കെ കാണുന്നുണ്ട്. അതങ്ങോട്ട് മിക്സ് ആക്കിയതാ, കഴിച്ചു നോക്കട്ടെ. ഉം നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. അങ്ങനത്തെ നല്ല കറികളാണ് ചോറ് അറിയാണ്ട് കഴിച്ചു പോകും. പിന്നെ ആ ചമ്മന്തി, ആ ഒരു ചമ്മന്തി നമ്മളെപ്പോഴും പച്ചക്കറീൻ്റെ കൂടെ കൂട്ടിയത് അങ്ങനെ പച്ചക്കറീൻ്റെ കൂടെ ഇങ്ങനെ മിക്സായി കുറച്ചും കൂടി എടുക്കാം. അതിങ്ങനെ മിക്സാക്കി കൊണ്ട് കഴിച്ചാൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടിയാൽ പിന്നെ ഒന്നും നോക്കണ്ട, അത് മാത്രം മതി. നമ്മൾ ശരിക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറക്റ്റ് എരിവില്ലേ, എരിവ് കുറഞ്ഞാലും ടേസ്റ്റ് പോകും, എരിവ് കൂടിയാലും ടേസ്റ്റ് പോകും. ഇത് നല്ലൊരു കറക്റ്റ് എരിവുള്ള നല്ലൊരു പച്ചക്കറിൻ്റെ കൂടെ സെറ്റാണ്. പിന്നെ ആ മീൻകറിയും കൂടി ഒന്ന് നോക്കാം. നല്ല എനിക്ക് നല്ല തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് കറി നന്നാവും, അങ്ങനെ ഒരു എൻ്റെ ഒരു കണക്ക്. അത് നല്ല അരവാണ്, അത് പുളിയൊക്കെ കറക്റ്റാണെങ്കിൽ. ഇവിടുത്തെ കറികൾ രണ്ടും അടിപൊളി. അതിൻ്റെ സത്യം പറഞ്ഞാൽ മീൻ പൊരിച്ചതൊക്കെ ഞാനത് മറന്നുപോയി ഉണ്ടോയെന്ന് ചോദിക്കാനൊക്കെ കേട്ടോ. ആ ഒരു ഇതിൽ ആ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരുന്ന് കഥയും പറഞ്ഞിങ്ങനെ ചെയ്യുമ്പോൾ കറീൻ്റെ ടേസ്റ്റ് തന്നെ അടിപൊളി സംഭവം. അപ്പം കുറച്ച് ചോറേ ഞാൻ വാങ്ങിയുള്ളൂ. അത് നല്ല കഴിച്ച് ഫിനിഷ് ചെയ്ത് എണീക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു കാര്യം കൂടി സംഭവിച്ചു കേട്ടോ. അപ്പം ഞാൻ ചോറ് മുഴുവൻ കഴിച്ചു കഴിഞ്ഞു. പക്ഷേ ആ കറീൻ്റെ ടേസ്റ്റ് കൊണ്ട് കുറച്ച് ചോറും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലേശം കൂടി ചോറ്, സാധനങ്ങൾ വീഡിയോ കാണുമ്പോൾ പറയാം ഞാൻ വളരെ കുറച്ച് ചോറേ കഴിക്കാറുള്ളൂ.
പൊരിച്ചല്ലോ, പൊരിച്ചാൻ കഴിഞ്ഞോ?
പൊരിച്ചാൽ
അതെന്നോട് അജിതേച്ചിയും ചോദിച്ചു, ആദ്യം വിളമ്പുമ്പോൾ എന്താ വേണ്ടാന്ന് പറഞ്ഞത് സംഭവം.
വിളമ്പിയപ്പം വേണ്ടാന്ന് അങ്ങോട്ട്.
നല്ല കറി ഞാൻ എന്താക്കാനാ?
ആ, അത് ശരി.
ചോറ് മാക്സിമം കുറച്ചുണ്ടാക്കണം നിങ്ങൾ.
നല്ല കറി ഉണ്ടെങ്കിൽ നമ്മൾ കഴിച്ചു പോവും, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു മീൻ പൊരിച്ചുണ്ടോ എന്ന് ചോദിച്ചു, മത്തിയും വന്നിട്ടുണ്ട്.
മത്തിയുണ്ടോ? മത്തിയുണ്ടോ?
മത്തി കുറച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം വേണ്ടി വരുമോ?
വേണ്ട വേണ്ട, നിർത്തി കഴിഞ്ഞില്ലേ? ഞാൻ ഇറച്ചിക്കറിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി വന്നാ,
ആ.
അത് പോയില്ലേ?
അപ്പോൾ എന്തായാലും ഇതേപോലെ മീൻ പൊരിച്ചും കൂട്ടി കഴിക്കട്ടെ. നല്ലൊരു ഊണ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് നമ്മളെ Kozhikode വലിയങ്ങാടിൻ്റെ ഉള്ളിലത്തെ ഒരുപാട് ആൾക്കാർ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു സ്പോട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് അവരോട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതാണ്. പിന്നെ രാവിലെ പൊറോട്ട അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, നമ്മൾ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സ്പോട്ടിൻ്റെ പേര് അജിതേച്ചിൻ്റെ messhouse വലിയങ്ങാടീൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോയാൽ നമ്മളെ ചെറുകുട്ടി റോഡിലേക്കൊക്കെ എത്തും. ആ ഒരു വഴി അത്ര എനിക്ക് പറയാൻ അറിയുള്ളൂ, ആ വഴി കറക്റ്റ് സ്ഥലപ്പേര് അത് തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ.